തിരക്ക് പിടിച്ചൊരു വെള്ളിയാഴ്ച രാവിലെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇന്ന് നമുക്കിവിടെ വിഷു, ഈദ്, ഈസ്റ്റർ സെലിബ്രേഷനാണ്. അത് തന്നെയല്ല, വേറെ ഒന്ന് രണ്ട് പ്രോഗ്രാംസും കൂടിയുണ്ട്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രാത്രി 11:30 ആയപ്പോഴാണ് തിരിച്ചു കയറി വന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പി കൂടി നമ്മൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞു. ഞാൻ ഈ ഒരു സാരിയാണ് ഉടുത്തത്. ഈ ഒരു അപ്പിയറൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ ഫ്രണ്ട് കൊടുത്തു വിട്ട സാരിയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഉടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് വിഷുവിൻ്റെ ആഘോഷമൊക്കെ അല്ലേ, സെറ്റ് മുണ്ട് ഉടുക്കാമെന്ന് കരുതി രാവിലെ ഇതൊക്കെ തേച്ച് മടക്കിയൊക്കെ വെച്ചു. അപ്പോൾ സുരേഷൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഉടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് പാർട്ടിയുണ്ട്, അപ്പോൾ തിരിച്ച് വന്നിട്ട് പിന്നെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാമെന്ന് കരുതി ഞാൻ രണ്ടാമത് ഈ ഒരു സാരി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഓർത്ത് എൻ്റെ കൂട്ടുകാർ കൊടുത്തു വിട്ട സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ലല്ലോ, എനിക്ക് ബ്ലൗസൊക്കെ തയ്ച്ചാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ പിന്നെ അത് ഉടുക്കാം. അത് തന്നെയല്ല, സുരേഷേട്ടനും ആമി ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ഒരേപോലത്തെ ഏകദേശം ഒരേപോലത്തെ കളർ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സാരി തന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സാരി ഉടുത്തത് ഇന്നാണ്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ ബ്ലൂ കളറാണ്, ബ്ലൂവും ഗ്രീനാണ് ബാക്കി. പിന്നെ ഇതുപോലെ ഇങ്ങനെ പഫൊക്കെ വെച്ച കൈയാണ് ഈ ബ്ലൗസിൻ്റെ ഉള്ളത്. ഞാൻ അങ്ങനത്തെ ബ്ലൗസൊക്കെ കുറച്ച് അങ്ങനെ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇതാണ് ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനത്തെ ഒരു ബ്ലൗസ് ഇടുന്നത്. ആമിക്കുട്ടി ഇങ്ങനെ ഹാഫ് സാരിയൊക്കെ ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. ബാഗിൽ അവളുടെ ഡാൻസിൻ്റെയൊക്കെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ രാത്രി 2 ഡാൻസ് ഉണ്ട് നമുക്ക്, രണ്ട് സ്ഥലത്തായിട്ടാണ്. ഒന്ന് വന്നിട്ട് ബാങ്സാന്തായി ഹോട്ടൽ എന്ന് പറയുന്നിടത്താണ്. അത് വന്ന് നേഴ്സസ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമും വൈകിട്ട് ഇന്ത്യൻ ക്ലബ്ബിൽ മെയ്ദിനാഘോഷമുണ്ട്, ഇന്ത്യൻ ക്ലബിൻ്റെ വകയായിട്ടുള്ള. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും കഴിഞ്ഞ മാസം വിഷു എല്ലാം കഴിഞ്ഞല്ലേ. ഇവിടെ നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലോ, നമുക്ക് എല്ലാവർക്കും എങ്ങനെയാണ് ഫ്രീ ആവുന്നത് ആ ഒരു ഇത് നോക്കിയിട്ടാണ് ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇത് ഈസ്റ്റർ, വിഷു, ഇത് മൂന്നും കൂടിയാണ് ബഹ്റൈനിലെ എല്ലാ അസോസിയേഷനുകളും ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ശരിക്കും ആലപ്പി അസോസിയേഷൻ്റേതും വൈകിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആമിയുടെ ഒരു ഡാൻസ് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവരുടെ ഗ്രൂപ്പുണ്ട്, ഡാൻസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, സ്പൈസ് ഗേൾസ് എന്ന് പറയുന്നത്. അവർ നേരത്തെ 2 ഡാൻസ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിംഗിൾ ഐറ്റത്തിന് പിന്നെ പോകാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇതാ ഇപ്പോൾ ഈ നടന്നു പോകുന്ന ആരാന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം നജീബിക്ക, ആടുജീവിതത്തിലെ നജീബിക്കയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹരിപ്പാട് അസോസിയേഷൻ്റെ പ്രോഗ്രാം നടന്ന ഐമാക്കിൻ്റെ BMC ഹാളിൽ വെച്ചിട്ടായിരുന്നു. അവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പ്രോഗ്രാംസൊക്കെ തുടങ്ങി. കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയായിരുന്നു. ഇത് വന്നിട്ട് ആമിയുടെ ഫ്രണ്ട്സൊക്കെ തന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളും ഡാൻസ് ക്ലാസ്സിലുള്ള കുട്ടികളും ഒക്കെയാണ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഇടയ്ക്കായപ്പോൾ ആമിക്കുട്ടിക്ക് ചായ കുടിക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ സമാജം തൊട്ടടുത്ത് തന്നെയാണ്. അവിടുത്തെ ക്യാൻറ്റീനിലേക്ക് വന്നു. പക്ഷേ അവിടെ വന്നപ്പോഴത്തേക്കും ക്യാൻറ്റീൻ അടച്ചിട്ടിരിക്കുമായിരുന്നു. ആമിക്കുട്ടി ഇങ്ങനെ പാവാടയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന അവളിങ്ങനത്തെ ഡ്രസ്സുകൾ അധികം ഉപയോഗിക്കാറില്ല. വല്ലപ്പോഴും പിന്നെ നമ്മുടെ ഒരു നിർബന്ധത്തിൻ്റെ പേരിലാണ്. ഇതെൻ്റെ ഫ്രണ്ട് സ്മിത എടുത്തു കൊടുത്ത ഒരു ഡ്രസ്സാണ്, ലാച്ച പോലത്തെ ഇത്. അധികം അങ്ങനെ ഇട്ടിട്ടില്ല, നമ്മുടെ ഒരു നിർബന്ധം കൊണ്ട് ഒക്കെ ഇടുന്നതാണ്. ഇങ്ങനെയുള്ള ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റത്തുള്ളല്ലോ. പിന്നെ അന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത ഡാൻസ് അവളുടെ ഇൻസ്റ്റാഗ്രാം പേജായ ഭൂമക്കിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവർ അവിടെ ഒന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവിടെ കുറേ പൂവൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതിനടുത്ത് നിന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. കാരണം നമ്മൾ ഈ സാധനങ്ങളെല്ലാം വെച്ച് കെട്ടിയത് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം വേണ്ടേ. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്താൽ പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കത് കാണുകയും ഒക്കെ ചെയ്യാമല്ലോ. പുറത്തൊക്കെ ഒന്ന് കറങ്ങി നടന്നതിന് ശേഷം വീണ്ടും തിരിച്ച് പ്രോഗ്രാം നടക്കുന്ന ഹാളിലെത്തി. അവിടെ നിന്ന് സദ്യ കഴിച്ചു. ഈ പ്രാവശ്യം വിഷുവിന് നമ്മൾ സദ്യ ഒന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ആദ്യത്തെ വിഷു സദ്യയാണ്. എന്തൊക്കെയാണേലും നമുക്ക് ആ ഒരു സദ്യ കഴിക്കുന്ന ആ ഒരു സംതൃപ്തി എനിക്ക് എന്താണേലും ബിരിയാണി കഴിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. എനിക്ക് സദ്യയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫംഗ്ഷനിലൊക്കെ സദ്യ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. രണ്ട് ടൈപ്പ് പായസം ഉണ്ടായിരുന്നു, അടപ്രഥമനും സേമിയയും ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലിഷ്ടം അടപ്രഥമനാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അതിനുശേഷം പിന്നെ ആമിയുടെ ബാഗൊക്കെ എടുക്കണമായിരുന്നു വണ്ടിയിൽ നിന്ന്. സുരേഷേട്ടന് ഡ്യൂട്ടി കോൾ വന്നിട്ട് അർജൻറ്റായിട്ടൊന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ട ആവശ്യമുണ്ടായി. അപ്പോൾ പിന്നെ ആമി എന്ന് ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് സമയം കൂടി പ്രോഗ്രാംസൊക്കെ കണ്ടിരുന്നു കേട്ടോ. ഇതാരാണെന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ആടുജീവിതം എന്ന സിനിമയിലെ യഥാർത്ഥ നായകൻ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രം ഈ ഒരു മനുഷ്യൻ്റെ ജീവിതമായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. എത്ര വിനയത്തോടെ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതെന്നറിയാമോ? ഒരു അഹങ്കാരവും ജാടയും ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹത്തെ ഇത്രയും അടുത്തൊന്ന് കാണാനും സംസാരിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം നമ്മളൊക്കെ ആ ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ അതൊന്നും അതിജീവിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ആമിയൊക്കെ പഠിക്കുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ഹാളിൽ തന്നെയായിരുന്നു വിഷു ആഘോഷം നടന്നത്. അപ്പോൾ വൈകിട്ടത്തെ പ്രോഗ്രാമിൻ്റെ മേക്കപ്പും അവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു. ഞങ്ങൾ അമ്മമാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇവരുടെ മേക്കപ്പ് എല്ലാം ചെയ്തത്. അങ്ങനെ നമ്മുടെ സ്പൈസ് ഗേൾസ് റെഡി ആയിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ അവിടുത്തെ സ്റ്റേജിലൊക്കെ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അവരെ നല്ല സുന്ദരി കുട്ടികളാക്കി മാറ്റി. മേക്കപ്പൊക്കെ കഴിഞ്ഞു. 6 o'clock നമുക്ക് ആദ്യത്തെ പ്രോഗ്രാമിൻ്റെ റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പ്രോഗ്രാം നടക്കുന്ന ബാങ്സാന്തായ് ഹോട്ടലിലേക്ക് പോരുന്നു. ഇത് വന്നിട്ടൊരു നേഴ്സസ് അസോസിയേഷൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവരെന്തുവാണേലും കൃത്യസമയത്ത് തന്നെ ആ പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ തുടങ്ങാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് രണ്ട് പാട്ടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ സ്പൈസ് ഗേൾസിൻ്റെ നല്ല കിടുക്കൻ ഡാൻസ് ആയിരുന്നു, ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം അവർക്ക് മെമൻറ്റോ ഒക്കെ ഉണ്ടായിരുന്നു. കളിച്ച കുട്ടികൾക്കെല്ലാം മെമൻറ്റോ മെഡൽ ഒക്കെ ആയിട്ട് അവർ കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും 7:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലും പ്രോഗ്രാംസിനായിട്ട് സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ശരിക്കും എനിക്ക് എന്തോ ഒരു ടെൻഷനാണെന്നറിയാം. ആമി സ്റ്റേജിൽ കയറുമ്പോൾ സുരേഷിന് അടുത്തുണ്ടെങ്കിൽ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ പറയും, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവൾ നന്നായിട്ട് ചെയ്തിട്ട് വന്നോളൂ എന്ന് പറയും. ഇപ്പോൾ ഈ നടുക്ക് നിന്ന് കളിക്കുന്നത് ആമിക്കുഞ്ഞാണ് കേട്ടാ.
എത്ര പറഞ്ഞാലും എനിക്ക് എന്തുവാണേലും ടെൻഷൻ ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓർണമെൻറ്റ്സും അതുപോലെ ഡ്രസ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ടെൻഷനല്ലേ നമുക്ക് കൂടുതലും വരുന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പുറത്തൊക്കെ ഇരുട്ടൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ ഇവരെ 2-3 വണ്ടികളിൽ, പേരൻസ് നല്ല കോപ്പറേറ്റീവാണ്. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ വണ്ടികളെ കുറച്ച് പേരെ കുറച്ച് പേരെ ആക്കിയിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ ക്ലബ്ബിലേക്കാണ് വന്നത്. ഇന്ത്യൻ ക്ലബ്ബിൽ ഇന്ന് വന്നിട്ട് ഔട്ട്ഡോർ ആയിരുന്നു പ്രോഗ്രാം. മിനിഞ്ഞാന്ന് ഇവർക്ക് സെയിം ഈ ക്ലബ്ബിൽ തന്നെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ അത് വന്നിട്ട് അകത്തെ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇത് മെയ് ദിന സെലിബ്രേഷൻ ആയതുകൊണ്ട് കുറച്ചുകൂടെ വലിയ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ത്യൻ ക്ലബിൻ്റെ ഔട്ട്ഡോർ ആയിരുന്നു പ്രോഗ്രാം ചെയ്തിരുന്നത്. പക്ഷേ കുട്ടികളെ അകത്താക്കിയിട്ട് നമ്മൾ അമ്മമാരെല്ലാം കൂടെ ചേർന്നിട്ട് പുറത്തൊരു ഹോട്ടലിൽ വന്നിട്ട് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സ്പൈസ് ഗേൾസിൻ്റെ അമ്മമാർ. സ്പൈസ് ഗേൾസിനേക്കായി ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്പൈസ് മോംസാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇന്ത്യൻ ക്ലബ്ബിൽ വന്ന് വെയിറ്റ് ചെയ്തിരുന്നു. അന്ന് ഒരുപാട് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ആമിയുടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആമിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഏഞ്ചലാണ്. അവർ തമ്മിൽ പിന്നെ കഥ പറച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം ഇങ്ങനെ ഡാൻസിനെ പറ്റിയാണ് കൂടുതലും സംസാരിക്കുന്നത് കേട്ടോ. എപ്പോൾ റീൽസ് എടുക്കണം, എവിടെ വെച്ച് കാണണം, ഇതൊക്കെ തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ചർച്ചകൾ. അവർ പിന്നെ ഒന്നുകൂടെയൊക്കെ ടച്ചപ്പൊക്കെ ചെയ്ത് ലിപ്സ്റ്റിക്കെല്ലാം ഒന്നുകൂടെ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുത്ത്, കാരണം കുറേ സമയത്തെ ഗ്യാപ്പ് വന്നല്ലോ, 2-3 മണിക്കൂറത്തെ ഗ്യാപ്പ് വന്ന് അവരെ ഒന്നുകൂടെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ബാക്ക് സ്റ്റേജിൽ എത്തിച്ചു കൊടുത്തിരുന്നത്. അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും സ്റ്റേജിൽ നടക്കുന്ന പാട്ടിനനുസരിച്ചിട്ട് ഇവിടെ നിന്ന് വെറുതെ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത്. ഇത് വന്നിട്ട് ആമിയുടെ ഫ്രണ്ടിൻ്റെയൊക്കെ ഡാൻസാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്മമാർ, അതായത് നമ്മുടെ സ്പൈസ് മോംസ് കുറച്ച് പേരെല്ലാം കൂടെ ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്നു. കാരണം നമുക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാനും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ലേഡീസ് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോകുന്നതും അതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ. ഫാമിലി ആയിട്ടുള്ളൊരു സന്തോഷം വേറെ, അല്ലാതെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് പുറത്ത് പോവുകയും പ്രോഗ്രാം കാണുകയൊക്കെ ചെയ്യുന്നത് അത് നമുക്ക് വേറൊരു ലെവൽ എൻജോയ്മെൻറ്റാണ്. ഇടയ്ക്ക് ഇതുപോലെ തമിഴ് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും ഇങ്ങനെ ഡപ്പാങ്കൂത്ത് അടിച്ചുപൊളി പാട്ടുകളായിരുന്നു. നമ്മളപ്പോൾ അവിടെ ഇരുന്ന് പ്രോഗ്രാമൊക്കെ കണ്ടു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ആമിയുടെയൊക്കെ ഡാൻസ് വന്നത്. ഈ ഒരു ഡാൻസ് ഇവർ ഇതുവരെ പെർഫോം ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഔട്ട്ഡോർ ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ സ്ക്രീനിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാനും പറ്റി, ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളിങ്ങനെയൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടാലും അവർ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും എല്ലാവരും ഒരുപോലെ നന്നായിട്ട് കളിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. പഠിത്തത്തിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ വേണ്ടേ, അല്ലാതെ പഠിത്തം മാത്രം കുഞ്ഞുങ്ങൾ പഠിക്കുവാണെന്നും പറഞ്ഞാൽ അവരെ അതിന് മാത്രം ഇങ്ങനെ എപ്പോഴും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. ഡാൻസ് തുടങ്ങിയപ്പോൾ തന്നെ ഓഡിയൻസിൻ്റെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 3 പേരും കൂടെ പുറത്തു നിന്നാണ് ഫുഡ് കഴിച്ചത്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയിട്ടായിരുന്നു പോരുന്നത്. പിന്നെ രാത്രി 10:30-ക്കൊക്കെ വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കുന്ന ഒരു പാടല്ലേ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഋതിക് ഭക്ഷണശാല. ഇത് വന്നിട്ട് തമിഴ് ഫുഡാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ മസാല ദോശയാണ് എപ്പോഴും നമ്മുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം. ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കത്തില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എങ്ങനെയോ അതേപോലെ തന്നെയുള്ളൊരു ഫുഡാണ്. അപ്പോൾ 2 ടൈപ്പ് ചട്നിയും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം എണ്ണയൊന്നും ഉണ്ടാകത്തില്ല, സാധാരണ നോർമലായിട്ടുള്ള ഓയിലായിരിക്കും. അല്ലാതെ ഇപ്പം വേറെ ഹോട്ടലിലൊക്കെ പോയി എനിക്ക് തോന്നുന്നു മസാല ദോശയൊക്കെ ഓർഡർ ചെയ്താൽ നന്നായിട്ട് നെയ്യും അതുപോലെ എണ്ണയൊക്കെ ചേർത്തിട്ടൊക്കെ ആയിരിക്കും തരുന്നത്. ഇത് നോർമലായിട്ടുള്ള ഫുഡാണ്. സ്ഥിരമായിട്ടാണെങ്കിൽ ഇവിടുന്ന് കഴിച്ചാലും എനിക്ക് തോന്നുന്നു വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ചു, ചായ കുടിച്ചു. രാത്രി എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞുണ്ടല്ലോ ചായ കുടിക്കുന്നൊരു ശീലമുണ്ട്. അതത്ര നല്ല ശീലമൊന്നുമല്ല. നേരത്തെ രാവിലെ ഒരു ചായ മാത്രം കുടിച്ചിരുന്ന ഞാനാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി എനിക്ക് കൂടിയത് ആലപ്പുഴയിൽ വെച്ച് ഇടയ്ക്കൊക്കെ ഇങ്ങനെ സുരേഷ് പുറത്ത് പോയി ചായ കുടിച്ച് കുടിച്ചാണ് ഈ ഒരു ശീലം വീണ്ടും ആയത്. അപ്പോൾ ഒരു തിരക്ക് പിടിച്ച വെള്ളിയാഴ്ചത്തെ ഞങ്ങളുടെ ഓട്ടപ്പാച്ചിലുകളാണ് നിങ്ങൾ ഇത്രയും നേരം വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോഴും ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് tata, bye bye, okay, see you.